ഞാൻ നാളെയും 10 മണിക്ക് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. 10 മണിക്കായിരിക്കും നമ്മുടെ ലൈവ് നാളെയും. അപ്പോൾ എന്താ പറയുന്നത്? ഡൺ എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, ഋത്തിക് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൈവിലുള്ളവർ, നമ്മുടെ ഋത്തിക് പുതിയൊരു ചാനലാണ്, കുഞ്ഞു ചാനലാണ്, നിങ്ങളോട് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ പരസ്പരം എല്ലാവരും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്താൽ മാത്രമല്ലേ എല്ലാവർക്കും മുന്നോട്ട്, ആരെയും സപ്പോർട്ടില്ലാതെ ആർക്കും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല അല്ലേ? അപ്പോൾ ഇതും നമ്മുടെ പോലെ ഞാനും കുഞ്ഞു ചാനലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പോലെ കുഞ്ഞു ചാനലുകളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് കൊടുക്കുക. രാവിലെ തന്നെ സ്കൂളിൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് രാവിലെ ജോലിയൊക്കെ ആയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുവിധം ജോലിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ഞാനൊന്ന് വന്നത്. എല്ലാവർക്കും ഇന്ന് അവധി, എല്ലാവർക്കും അവധി ഇല്ലല്ലോ, സ്കൂള് മാത്രമേ അവധിയുള്ളൂ. അപ്പം നമ്മുടെ അമ്മമാരൊക്കെ എവിടെ പോയി? അവരെ ആരെയും കാണുന്നില്ലോ. അതിലും ചെറിയ ചാനൽ എന്റെയാണെന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ആണോ? അങ്ങനെയൊന്നുമില്ല കേട്ടോ, വളരെ കേട്ടോ. നമ്മളൊക്കെ നേരത്തെ തുടങ്ങിയതാ ഋത്തിക്ക്, ഒരുപാട് നേരത്തെ തുടങ്ങിയതാ. അപ്പോഴൊക്കെ വളരെ ഡൗൺ ആയിട്ട് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇത്തിരി എന്താ പറയുക, കറക്റ്റായിട്ട് ഇപ്പോഴാണ് വീഡിയോസൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നത് ഒക്കെ ഒരുപാടായി തുടങ്ങിയിട്ട്. എന്താ പറയുക, നമുക്ക് ശേഷം വന്നവരൊക്കെ ഒരുപാട് ഗ്രോത്തായിട്ട് പോയ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ചാനലുകൾ. നമ്മൾ പിന്നെയും താഴെ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. അതൊന്ന് പറഞ്ഞാൽ നമ്മൾ ചില സമയത്ത് അത്രയും നല്ല രീതിയിൽ പ്രതീക്ഷിച്ച് അത്രയും ഇതായിട്ട് ചെയ്യുന്ന ഷോർട്സോ, ഞാൻ ഷോർട്സാണ് കൂടുതലിടാറ്, ഒന്നും വലിയ രീതിയിൽ പോകത്തില്ല. എന്തെങ്കിലും എന്താ പറയുക, വലിയൊരിതൊന്നും ഇല്ലാതെ ഇടുന്നതാണെങ്കിൽ ചിലപ്പോൾ എന്താ ചിലപ്പോൾ വ്യൂസ് കാണും. നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്ന വീഡിയോസിനൊന്നും വ്യൂസും ഇല്ല. പിന്നെ ഇപ്പോൾ ഉള്ള വിഷയം എന്ന് പറഞ്ഞാൽ സബ് കൂടുന്നില്ല, അതാണ്. പിന്നെ ഒരുപാട് സ്പാമായി പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഹൗസ് വൈഫല്ലേ, വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇങ്ങനെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ ചെയ്യുന്നത് മാത്രം.
പ്രത്യേകിച്ച് എന്ത് ഒരുപാട് സന്തോഷിക്കത്ത വിധമൊന്നും ഇല്ല കേട്ടോ. ഒരുപാട് നാളായി തുടങ്ങിയിട്ട്, അതുകൊണ്ട് അതിനകത്ത് വളർച്ചയില്ലാത്തതുകൊണ്ട് സങ്കടം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ആ ഒരു ഫ്ലോയിലങ്ങ് പോകുന്നെന്ന് മാത്രം. ഫുൾ ടൈം ഫോണിലിരുന്നാൽ പെട്ടെന്ന് എനിക്കത് പറ്റത്തില്ല. തന്നെ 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 തന്നെ. അതിലും വിശേഷം ഞാനതൊക്കെ ലൈവ് ചെയ്ത് ഏറ്റവും കൂടുതൽ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ, അതിൽ കൂടുതലൊന്നും ഞാനിരിക്കത്തില്ല. ഞാൻ അത്രയും കുറച്ചേ ലൈവ് ചെയ്യുന്നുള്ളൂ, ഒരു ലൈവേ ഉള്ളൂ. ഏതെങ്കിലും ഒരു സമയം എന്നാണ്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് 10 മണി സമയം, എല്ലാ ദിവസവും 10 മണിക്ക് അങ്ങനെയാണ്. ഋത്തിക്ക് പറഞ്ഞത് ശരിയാ. ഫുൾ ടൈം ഫോണിലിരുന്ന് പെട്ടെന്ന് കറക്റ്റാ. ലൈവൊക്കെ ഒരുപാട് സമയം ചെയ്യുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള വളർച്ച, ഗ്രോത്ത് ഉണ്ട് ചാനലിന്. അത് കറക്റ്റാ. നമുക്കൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. എന്താ പറയുക, നെറ്റിൻ്റെ പ്രശ്നം ഒക്കെയുണ്ട്, വൈഫൈ ഒന്നുമില്ല. നമ്മൾ നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുന്നതാണ്. അത്രയ്ക്കും വലിയ രീതിയിലൊന്നും ചാനലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാനുള്ള ഒരിതൊന്നും, എന്താ പറയുക, ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച്, അപ്പോൾ അതുകൊണ്ട് എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. പിന്നെ ആരോ ഒരാളൂടെ വന്നിട്ടുണ്ട്.